നമസ്കാരം. 2025-ൽ സ്വർണ്ണവില സമാനതകളില്ലാത്ത കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 കാരറ്റ് സ്വർണത്തിന്റെ വില 1 ലക്ഷം രൂപ എന്ന നിരക്കിൽ വരെ തൊടുന്ന നിലയിൽ എത്തിയിരിക്കുന്നു. നിലവിൽ 24 കാരറ്റ് സ്വർണത്തിന്റെ വില 96,000 രൂപയ്ക്ക് മുകളിലാണ്. കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ വിപണികളിൽ ഒന്ന് തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന്റെ ഡിമാൻഡും വർദ്ധിച്ചിരിക്കുന്ന സമയവും. വിവാഹത്തിന് ആഭരണമായിട്ടാണ് എല്ലാവരും സ്വർണം വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്വല്ലറികൾ സ്വർണ്ണാഭരണങ്ങളുടെ വില എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നറിയേണ്ടത് പ്രധാനമാണ്. സ്വർണത്തിന്റെ പരിശുദ്ധി, ആഭരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലും കല്ലിന്റെ വില, പണിക്കൂലി, നികുതികൾ, ഹോൾമാർക്കിംഗ് ചാർജുകൾ തുടങ്ങിയ ഘടകങ്ങൾ സ്വർണ്ണാഭരണങ്ങളുടെ അന്തിമ വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. സ്വർണ്ണവില ആഗോള ഘടകങ്ങൾക്ക് വിധേയമാണ്. അവയുടെ ചലനത്തിനനുസരിച്ച് ചാഞ്ചാടാനും സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണങ്ങളുടെ മൊത്തം വില കണക്കാക്കുന്നതിൽ നിരവധി പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങാൻ പോകും മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുന്നത് ഉപകാരപ്പെടുന്നതായിരിക്കും. ആഭരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ചെലവാണ് എന്തായാലും ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് ആഭരണങ്ങളുടെ ഡിസൈനുകളുടെ സങ്കീർണത അനുസരിച്ച് വ്യത്യാസപ്പെടാം. ഈ നിരക്കുകൾ സ്വർണ്ണവിലയുടെ ഒരു നിശ്ചിത ശതമാനമായോ അതല്ലെങ്കിൽ ഒരു ഏകീകൃത നിരക്കായോ ഈടാക്കുന്നുണ്ട്. അന്തിമ വിലയിൽ സ്വർണവും അതിൻ്റെ നിർമ്മാണ ചെലവുകളും സഹിതം 3% GST ആയി കണക്കാക്കുന്നത്. അത് ബില്ലിന്റെ അവസാനം ചേർക്കുന്നുണ്ട്. 24 കാരറ്റ് സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് 96,500 രൂപയാണെന്ന് ഒന്ന് കരുതുക. 22 കാരറ്റ് സ്വർണത്തിന്റെ വില 96,500 രൂപയിൽ 91.6% ആയിരിക്കും. അതായത് 10 ഗ്രാമിന് 88,394 രൂപ. 8.9 ഗ്രാം ഭാരമുള്ള ഒരു സ്വർണ്ണമാല വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. ഇതിന്റെ വില 78,670.66 രൂപയായിരിക്കും. ഇവിടെ 8,839 രൂപ 40 പൈസയെ 8.9 ഗ്രാം കൊണ്ട് ഗുണിക്കുക. ജ്വല്ലറി ഒരു ഗ്രാമിന് 499 രൂപ പണിക്കൂലിയായി ഈടാക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പണിക്കൂലി 4,441.10 എന്ന നിരക്കിലായിരിക്കും. മാലയുടെ ആകെ വില 78,670 രൂപ 65 പൈസ പ്ലസ് അത് 4,441 രൂപ 10 പൈസ, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ 83,111 രൂപ 76 പൈസയായിരിക്കും. ഇതിന് 3% GST ഈടാക്കും. ഇത് 2,493 രൂപ 35 പൈസയായിരിക്കും വരുന്നത്. അന്തിമ ബില്ലിംഗ് തുക വരുമ്പോൾ 83,111 രൂപ 76 പൈസ അധികം 2,493 രൂപ 35 പൈസ അധികം 45 രൂപ, അതായത് ഹോൾമാർക്കിംഗ് ചാർജുകൾ ഉൾപ്പെടെ വരുന്നത് ആകെ മൊത്തത്തിൽ 85,609 രൂപയായിരിക്കും. വജ്രമോ മറ്റ് രത്നക്കല്ലുകളോ ഘടിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരുമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും കല്ലിന്റെയും വില വെവ്വേറെ തൂക്കിയിട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. കാരണം അതേ ആഭരണം വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ആഗ്രഹിക്കുമ്പോൾ സ്വർണത്തിന്റെ മൂല്യം മാത്രമേ കിട്ടുകയുള്ളൂ. സ്വർണത്തിന്റെ ഭാരം കണക്കാക്കുന്നതിന് ആഭരണത്തിന്റെ ആകെ ഭാരത്തിൽ നിന്ന് കല്ലിന്റെ ഭാരം കുറയ്ക്കും. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ഉപഭോക്താക്കളുടെ ആഭരണ വ്യാപാരിയിൽ നിന്ന് ഹോൾമാർക്കിംഗ് ചെയ്ത സ്വർണ്ണാഭരണങ്ങളുടെ ആധികാരിക ബില്ലുകളും ഇൻവോയ്സുകളും ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. ഹോൾമാർക്ക് ചെയ്ത വസ്തുവിന്റെ യഥാർത്ഥ ബില്ലുകൾ അല്ലെങ്കിൽ ഇൻവോയ്സുകൾ ചില്ലറ വ്യാപാരിയിൽ നിന്ന്, ആഭരണ വ്യാപാരിയിൽ നിന്ന് എടുക്കേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും തർക്കം അല്ലെങ്കിൽ ദുരുപയോഗം അല്ലെങ്കിൽ പരാതി പരിഹാരത്തിനായി ജ്വല്ലറി റീറ്റെയിലർ നൽകുന്ന ബില്ലിലോ ഇൻവോയ്സിലോ ഹോൾമാർക്ക് ചെയ്ത വസ്തുക്കളുടെ വിശദാംശങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് BIS പറയുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങളിൽ വജ്രങ്ങളോ മറ്റ് രത്നക്കല്ലുകളോ ഉണ്ടെങ്കിൽ കല്ലിന്റെ വില ബില്ലിൽ പ്രത്യേകം പ്രതിഫലിപ്പിക്കുകയും വേണം. നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധി പ്രധാനമാണ്. സ്വർണത്തിന്റെ വില നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയുമായി പൊരുത്തപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് നിങ്ങൾ 18 ക്യാരറ്റ് സ്വർണം വാങ്ങുകയാണെങ്കിൽ അതിന്റെ വില 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയേക്കാൾ കുറവായിരിക്കണം. സ്വർണത്തിന്റെ പരിശുദ്ധി ക്യാരറ്റിലും സൂക്ഷ്മതയിലും അളക്കുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സാധാരണയായി 22 ക്യാരറ്റ് അല്ലെങ്കിൽ 18 ക്യാരറ്റ്, 14 ക്യാരറ്റ് എന്നീ പരിശുദ്ധിയിലാണ് നിർമ്മിക്കാറുള്ളത്. ചില ആഭരണ വ്യാപാരികൾ 20 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളും വിൽക്കുന്നുണ്ട്. 22 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ 91.6% സ്വർണം അടങ്ങിയിരിക്കുന്നത്. സിങ്ക്, ചെമ്പ് അല്ലെങ്കിൽ വെള്ളി പോലുള്ള മറ്റ് ലോഹങ്ങളോ ലോഹ സങ്കരങ്ങളോ സ്വർണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈട് വർദ്ധിപ്പിക്കുന്നതിനുമായി അതിൽ ചേർക്കുന്നുണ്ട്. 2023 ഏപ്രിൽ 1 മുതൽ ജ്വല്ലറികൾ 6 അക്ക HUID കോഡുള്ള സ്വർണ്ണാഭരണങ്ങളെ വിൽക്കാൻ പാടുള്ളൂ എന്ന് കേന്ദ്രവും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഹോൾമാർക്കിംഗ് ചെയ്ത സ്വർണത്തിന്റെ 3 അടയാളങ്ങൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പ്രത്യേകമായി BIS logo, അതുപോലെ തന്നെ പരിശുദ്ധിയും സൂക്ഷ്മതയും ഗ്രേഡും, 6 അക്ക അദ്വിതീയ ആൽഫ ന്യൂമറിക് കോഡും വേണം. ഉപഭോക്താക്കൾക്ക് BIS care ആപ്പിൽ HUID code പരിശോധിക്കാൻ കഴിയുന്നതാണ്.